ഹേ ഗായ്സ്, ഞാനിപ്പോൾ Urithookki മലയിലാണുള്ളത്. നിങ്ങളിവിടെ നോക്കിയാൽ കാണാം അപകട സാധ്യത മേഖല. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ, Urithookki home stay. Home സ്റ്റേയിൽ താമസിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി. എന്നാൽ നമുക്ക് അപകട സാധ്യത മേഖലയിലേക്ക് പോവാം. കണ്ടോ, ഇത് കറണ്ടിൻ്റെ വേലിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല കോമഡി ഉണ്ടായിരുന്നു. ഞാൻ ഇത് പോയി പിടിച്ചിട്ട് കറണ്ട് ഉണ്ടോന്നൊക്കെ ടെസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. നിങ്ങളെന്തായാലും അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ ഒരുപാട് ഓർമ്മകൾ വരുന്നു ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് സൂക്ഷിച്ചാൽ മതി, കാരണം ഒരു മലയാണല്ലോ. അപ്പോൾ നിങ്ങൾ താഴേക്ക് വീഴാതെ നോക്കിയാൽ മതി. ഇപ്പം ഇവിടെ ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല നല്ല വ്യൂ ആണ് കണ്ടോ. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം കൊക്കയാണ്, താഴെ പോയാൽ പണി പാളും. ആ പാറ കണ്ടോ? ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്, കാരണം കൊക്കയാണ് ആ സൈഡിൽ കണ്ടോ. ഈ കാറ്റൊക്കെ വന്നാൽ നല്ല സീനാണ്. ഓ ഓ ഓ ഓ ഓ നിങ്ങൾ കണ്ടോ വ്യൂ കണ്ടോ? ഈ പാറയൊക്കെ ഇങ്ങനെ മുറിഞ്ഞിട്ടാണുള്ളത്. കണ്ടാ വിചാരിക്കും ഇതിപ്പോൾ താഴെ പോകുന്നു. എൻ്റെ പൊന്നെ, പൊളി വ്യൂ അല്ലേ. ഇവിടെ താഴെ വീണാൽ കാര്യം പോയി, കാരണം അടിയിലും മൊത്തം പാറയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരും. വരുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, കൊണ്ടുവരുന്ന സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകണമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം തോർത്ത് ഒരുപാട് ബോട്ടിൽസ് ഉണ്ടോ. പണ്ടത്തെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് വന്നിരുന്നു. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. പൊളി വ്യൂ അല്ലേ. ടെൻറ്റ് ഇവിടെ എവിടെയെങ്കിലും അടിക്കും, കാരണം ഇവിടെ കുറച്ചും കൂടിയും നിരപ്പാണ്. നമുക്കിതിൻ്റെ താഴേക്ക് പോകാൻ പറ്റും, പക്ഷേ സൂക്ഷിച്ച് പോകണമെന്ന് മാത്രം. കണ്ടോ, നമുക്ക് ആ മരത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ട ഒരു വഴിയുണ്ട്. ഇപ്രാവശ്യം ഞാൻ ചെറിയ ബാഗേ എടുത്തിട്ടുള്ളൂ, ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് എൻ്റെ ടെൻറ്റൊക്കെ. ഹേ ഗായ്സ്, അപ്പോൾ ഇവിടെയാണ് കുറച്ചും കൂടി നിരപ്പായിട്ടുള്ള സ്ഥലം. എന്തായാലും നമുക്ക് ഇവിടെ നമുക്ക് ടെൻറ്റ് പിച്ച് ചെയ്യാം. നമ്മളിപ്പോൾ നമ്മുടെ ടെൻറ്റ് ഇവിടെ പിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, സൂര്യൻ നോക്കിയാൽ അവിടെ കാണാം. നമുക്കെന്തായാലും നല്ലൊരു അടിപൊളി സൺസെറ്റിന് എന്തായാലും വകയുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും നാളെ രാവിലത്തെ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വ്യൂ ഒരു രക്ഷയില്ല. ഇപ്പം നല്ലപോലെ നീറ്റായിട്ടോ, ആ പുക വരുന്നതൊക്കെ നിന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ നാട്ടിലുള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ സൺസെറ്റ് കയ്യാറായി, സൂര്യൻ ഇപ്പോൾ അസ്തമിക്കും. നിങ്ങൾ നോക്കിയാൽ കാണാൻ നല്ലപോലെ ഇരുടായിട്ടുണ്ട്. സൂര്യാസ്തമയം ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആരും ഇല്ല ഇവിടെ, ഫുള്ള് പാറ്റയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, മയപ്പാറ്റയില്ലേ, മയപ്പാറ്റ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഭയങ്കര ഇടങ്ങാറാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പം ടെൻറ്റിനുള്ളിൽ കയറി കിടക്കുക എന്നല്ലാതെ വേറെ രക്ഷയും ഞാൻ കാണുന്നില്ല. യെസ് ഗൈസ്, ഇപ്പം ഇവിടെ ആരും ഇല്ലതാ, സൺസെറ്റൊക്കെ കഴിഞ്ഞു, നല്ലപോലെ ഇരുടായിട്ടുണ്ട്. ഹേ ഗൈസ്, അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാം. Hey guys, good morning. ഓ എൻ്റെ പൊന്നെ, എന്ത് കിഡിലം വ്യൂ ആണ് നോക്കി ഗൈസ്. വാവ്. ഓക്കെ, അവിടെ നിന്നാണ് അവിടെ നിന്നാണ് സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ഉറങ്ങാൻ പറ്റി, പക്ഷേ ഈ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ പാറയായതുകൊണ്ട് തന്നെ. വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്നത്. വാവ്. ഇപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പക്ഷികളുടെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വേറെ ഒന്നും തന്നെ ഇല്ല, ഒരുപാട് പക്ഷികളുടെ സൗണ്ട് മാത്രം. താഴോട്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ലപോലെ കെയർഫുള്ളായിട്ട് തന്നെ ഇറങ്ങണം. ഒന്നാമത് ഇവിടെ ഒരു മനുഷ്യനുമില്ല. ഞാൻ താഴെ പോയാൽ ഗുണ കേവിൽ അകപ്പെട്ട പോലെ ആയിപ്പോകും. കാരണം ഒരു മനുഷ്യക്കുട്ടി അറിയില്ല ഞാൻ താഴെ വീണത്. അയ്യോ, ഓ കുറച്ച് സീനാണ്. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം. തൽക്കാലം ഈ ചെരുപ്പ് ഇവിടെ നിൽക്കട്ടെ, നല്ലപോലെ ഊരുന്ന ചെരുപ്പാണ്. ഓ ഈ ഇറങ്ങിയ പോലെ തന്നെ കയറാൻ പറ്റണം, അതാണ്. ഇവിടെ എത്തി. വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഇപ്പോൾ ഒരു all India hitch hiking series ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു ബ്രേക്ക് എടുത്തതാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള camping videos ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യാം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള, കേരളത്തിൽ തന്നെയുള്ള ഹിഡൻ പ്ലേസിലൊക്കെ വന്നിട്ട് ക്യാമ്പ് ചെയ്യാം. ഹോ ഹോ ഹോ, ഞാൻ ഈ തമ്പത്തെത്തിട്ടോ. ദാ അവിടെ നിന്നാണ് കീഞ്ഞ് വന്നത്. യെസ്. ഓ ഈ മരമൊക്കെ നോക്കി എന്ത് രസമല്ലേ കാണാൻ തന്നെ, വേറെ രസമുള്ള മരമാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അവിടെ എന്താണ്? ഓ ഓ ഇവിടെയൊക്കെ വേസ്റ്റ് ഇട്ടാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അങ്ങനെ അധികം ആരും അങ്ങനെ വരാത്തൊരു സ്ഥലമല്ലേ ഇതൊക്കെ.
ഓ, ഉറിതൂക്കി മല ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ. ഓക്കെ, ഈ പാറയൊക്കെ നോക്കി, ഇതിപ്പം വീഴുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഈ മരത്തിൻ്റെ മുകളിലായിട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ആ, ഇതെന്താണ് മുൾച്ചെടിയോ? മുൾക്കിരീടം. ആവൂ, ചെരുപ്പില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ മോനെ, ഇതാണ് കൊക്കയുടെ തുമ്പത്താണ് ഞാനുള്ളത്. ഓ ഓ ഓ ഓ ഓ ഓക്കെ, ഇവിടുത്തെ വരെ നമുക്ക് പോവാം. ഇങ്ങോട്ട് പോക്ക് കുറച്ച് സീനാണ്. ഓ ഇത് കണ്ടോ? ഓ my goodness, വേറെ ലെവലാണല്ലേ. ഓ, ഇവിടുന്ന് താഴോട്ടൊക്കെ നോക്കി എൻ്റെ മോനെ, വീണ കഴിഞ്ഞ്. അതുപോലെ തന്നെ ഇവിടെയും. വാവ്, ഈ മല നമുക്ക് നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. അതിൻ്റെ മുകളിലുള്ള വ്യൂ നോക്കിയേ, ഇതൊരുപാട് കണ്ടോ, കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഒരുപാട് കല്ല് വെച്ചിട്ട് ഉണ്ടായൊരു മല പോലെയാണ് ഈ ഉറുതൂക്കി മല. കണ്ടോ, ഇത് ഒരുപാട് വർഷത്തേക്ക് ഇനി അനങ്ങുകയില്ല. യെസ്, മുകളിലേക്ക് കയറട്ടെ. ഷൂ ഇല്ലാതെ വന്നത് വലിയ അബദ്ധമായിപ്പോയി, പക്ഷെ കുഴപ്പമില്ല. പാറയായതുകൊണ്ട് തന്നെ വേറൊന്നും ഇല്ല ഇവിടെ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. യെസ്, സിമ്പിളായിട്ട് കയറിപ്പോരാ. യെസ്, ഇവിടെ ചവിട്ടി ഇവിടെ പിടിച്ച് ഇങ്ങനെ കയറാം. ആ, എൻ്റെ ചെരുപ്പിത. ഓ, തളർന്നു പോയി ഗൈസ്. നമുക്കെന്തായാലും കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ടൈം ലാപ്സ് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമുക്ക് സൂര്യോദയം കാണാൻ പറ്റി. എൻ്റെ പൊന്നെ, എന്ത് രസമാണെന്നറിയോ. വാവ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ തിളങ്ങുകയാണ് നമ്മുടെ സൂര്യൻ. എൻ്റെ മോനെ, ഈ ഒരു ഫീൽ ഉണ്ടല്ലോ ഗൈസ്, ഇതെങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടത്? എക്സ്പീരിയൻസിൻ്റെ ഒരു കാര്യം തന്നെയാണ്. വാവ്, എല്ലാ ദിവസവും ഇങ്ങനെ സൂര്യൻ ഉദിക്കുന്നുണ്ട്. നമ്മൾ സൺറൈസ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഗൈസ്, ചെറുതായിട്ട് കാലൊന്ന് ഉരഞ്ഞു. ഓ, ചെറുതായിട്ട് അവിടെ മുറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള camping videos വേണമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇനി എന്തായാലും ഞാനിത് പാക്ക് ചെയ്ത് പോവാണ്. ഉറുതൂക്കി മലയിൽ വന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻ്റായിട്ട് ഇട്ടാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള camping videos വേണമെങ്കിൽ അതും ഒന്ന് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയാം.
ടെൻ്റൊക്കെ പാക്ക് ചെയ്തു, ഇനി ഇവിടുന്ന് പോവാണ്. നിങ്ങൾ എന്തായാലും ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കുക. കോഴിക്കോടുള്ള ആളാണെങ്കിൽ ഇവിടത്തേക്ക് വരേണ്ട ലൊക്കേഷനൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. See you, bye bye. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി പിടിച്ച കമ്പിയാണിത്. എന്തായാലും ഇപ്രാവശ്യം ഞാൻ ആ തെറ്റ് ആവർത്തിക്കുന്നില്ല.